ഓ അസ്സലാമലൈക്കും, മാബിൻ ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണ ഒരു പാവയ്ക്ക കറിയാട്ടോ. ഇതാ ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ടേ. ഇതാണ്ടോ, കുറച്ച് കറി മതി നമുക്ക്. അപ്പോൾ അതിനൊരു പാവയ്ക്ക എടുത്ത് ഇതുപോലെ ഉപ്പ് വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാട്ടോ. അപ്പോൾ നമ്മൾ ഇതിമ വിഷമൊക്കെ ഉണ്ടാവും, നമ്മൾ ഉണ്ടാക്കിയതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചതാണ്. പിന്നെ അതിക്കൊരു തക്കാളി, പിന്നെ ഒരു കുഞ്ഞ് സവോള, മൂന്ന് മൂന്ന് പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, ഒരു നാല് പിന്നെ വെളുത്തുള്ളി കേട്ടോ. പിന്നെ കുറച്ച് പുളി വേണം, ഇത്തിരി പുളി മതി. ഇതാ നമ്മൾ തക്കാളി ഇടണോണ്ട് കുറച്ച് പുളി മതി. തോനെ പുളി നമ്മൾ അധികമായി നിൽക്കരുത്, മുന്നിട്ട് നിൽക്കരുത് പുളി. അപ്പം കുറച്ച് പുളി എടുത്തിന്. പിന്നെ ഞാനിതിലേക്ക് ലേശം തേങ്ങയൊക്കെ വറുത്ത് വെച്ചിണ് കേട്ടോ. അവിടെ പുറത്ത് നമുക്ക് പുറത്തുനിന്നാണ് ഞാൻ വറുത്തത്. അപ്പോൾ അവിടുന്ന് വറുത്തെടുത്ത് വെച്ചാൽ അതിലിട്ടത് ഇപ്പം എന്തൊക്കെ വെച്ചാൽ ജീരകം, വലിയ ജീരകവും ചെറിയ ഉള്ളിയും പിന്നെ എന്താണ് കറിവേപ്പിൻ്റെ ഇലയും തേങ്ങ കേട്ടോ. ഒരു അരമുറിൻ്റെ പകുതി തേങ്ങ. അപ്പം നമുക്ക് ഓരോ അളവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ തോനെ കറി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഞാൻ കുറേ മുമ്പൊരു വീഡിയോ അത് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിലും വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കണേ. അതിൽ ഞാൻ സവോളയൊന്നും ഇട്ടിട്ടില്ല ഇനി. അപ്പം അതൊക്കെ ഇട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കണത്. സവോള പറയുമ്പോൾ ഇതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണം കേട്ടോ. ചെയ്യാത്ത ആൾക്കാർ, നമ്മൾ മൂ രണ്ട് മൂന്ന് കൊല്ലമായി തുടങ്ങിയിട്ട് ഇതുവരെ നമുക്ക് ഒന്നും ആയിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കുക നമ്മൾ, നല്ല ടേസ്റ്റാണ് കറി. പിന്നെ നമുക്ക് മീൻ ഇതിക്കിപ്പോൾ എന്ന് പറയുമ്പോൾ മത്തി കുറച്ച് കിട്ടിയിട്ടുണ്ട്, അത് പിന്നെ വറുത്തതും ഇന്നത്തെ കറി. പിന്നെ കുറച്ച് അച്ചാറും പപ്പടവും അങ്ങനത്തെ കുറച്ചൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കറി തന്നെ മതി, നല്ല ടേസ്റ്റാണ് കറി. ഈ കറി കൂട്ടി ചോറുന്നാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ചില ആൾക്കാർക്കൊന്നും അറിയലുണ്ടാവില്ല. അപ്പോൾ അറിയാത്ത ആൾക്കാർക്കാണ് ഇപ്പോൾ അതിങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു തരുന്നേ. അപ്പോൾ അതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിണേ. നമ്മൾ അടുപ്പത്തായതുകൊണ്ടാണ് ഞാൻ ഈ ചട്ടി എടുത്തത്, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊന്നും എടുക്കാതെ. ഞാനിപ്പോൾ പുറത്ത് അടുപ്പത്തു നിന്നാട്ടോ ഇത് ഉണ്ടാക്കണേ. അപ്പോൾ നമ്മൾ ആ ചട്ടിയൊന്നും ഈ അടുപ്പത്ത് കൊടുന്ന് വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മളിത് അതൊന്ന് വറുത്തെടുക്കും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവോള ഇടാം, ഉള്ളികളൊക്കെ ഉണ്ടിടാം. ചുവന്നുള്ളി, വെളുത്തുള്ളി ഇന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. തോനെയൊന്നും ബ്രൗൺ കളറൊന്നും ആവണ്ടേ. അപ്പോൾ ഞാനിതൊന്ന് വറുക്കട്ടെ.
പണ്ടുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് കയ്പ പാവയ്ക്ക കറി, കയ്പങ്ങ കറി എന്നൊക്കെ പറയും. ഓൽക്കൊക്കെ കയ്പങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഓൽക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പം ഇങ്ങനെ വാട്ടി വെച്ചാൽ നമുക്ക് ഇതിന് കുറച്ച് കയ്പും കുറയും കേട്ടോ. കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇതൊന്ന് വഴറ്റി വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അതത് വാടിയിട്ടോ, അത്ര മതിയേ. കണ്ടോ, നമുക്കിതൊരു ചട്ടിക്കലത്തേക്ക് ഇട്ടിട്ട് അങ്ങനത്തെ കറിയൊക്കെ ചട്ടിയിൽ വെക്കുക ടേസ്റ്റ്. അപ്പോൾ ഞാൻ ചട്ടി എടുത്തിട്ടിട്ട് നമ്മൾ അടുപ്പത്താണല്ലോ വെക്കണത്. അപ്പം ഞാനിത് അരിഞ്ഞെടുത്തത് ഞങ്ങളോട് പറഞ്ഞില്ല. ചെറുതാക്കി നുറുക്കിയിട്ട് ഇതാ അങ്ങനെ ചെറിയ കഷ്ണാക്കി നീളത്തിലാട്ടോ അരിഞ്ഞ്, തോനെ കട്ടിയില്ലാതെ അരിഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ പച്ചമുളകും തക്കാളി ഇതിക്കിടുക. അത് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് അതിക്ക് പൊടികളിടണം. മഞ്ഞൾപ്പൊടി കുഞ്ഞ് സ്പൂണിന് ഒരു ഒന്നര സ്പൂൺ ഇട്ടു, ചെറിയ സ്പൂണാട്ടോ. മുളക് പൊടി, ഇപ്പോൾ പച്ചമുളക് നമ്മൾ നല്ല എരിവുള്ള കേട്ടോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ട്, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. നമുക്ക് മല്ലിപ്പൊടി കേട്ടോ ഇടേണ്ടിയത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് അപ്പം അതൊക്കെ ഒഴിച്ച് കുറച്ച് ഉപ്പിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് അങ്ങനത്തെ അടുപ്പത്തൊക്കെ കറി വെച്ചാൽ. അപ്പം അടുപ്പില്ലാത്തവർ പിന്നെ എന്താ ചെയ്യലേ, ഇങ്ങനത്തെ പുറത്ത് അടുപ്പില്ലെങ്കിൽ ഗ്യാസുമ്മ വെച്ചാലും മതി കേട്ടോ.
അപ്പം ഇത് ഇവിടെ വെക്കണ കറിയാന്നല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെ വെച്ചാൽ ടേസ്റ്റാന്നാട്ടോ പറഞ്ഞ്. അപ്പം ഞാൻ അതിന് മുമ്പ് ഒരു ചൊറിക്ക് വേണ്ടിയിട്ടൊരു എണ്ണ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങൾ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. പച്ചമഞ്ഞളുണ്ടെങ്കിൽ ഒരു കഷ്ണം കുത്തിയിടുക. പിന്നെ എൻ്റെ അടുത്ത് ഇല്ല ഇനി, അപ്പോൾ ഞാൻ പറയാൻ മറന്നതാണ് നിങ്ങളോട്. പിന്നെ നമ്മളെ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ തോർത്തും സോപ്പൊന്നും വേറെ ആർക്കും ഉപയോഗിക്കാൻ പറ്റൂല കേട്ടോ. വസ്ത്രമൊക്കെ ഒന്ന് തിളപ്പിച്ച വെള്ളത്തിലിടുക. ഇത്രയും ചെയ്താൽ പെട്ടെന്ന് മാറും കേട്ടോ. അപ്പോൾ അത് പറയാൻ മറന്നതാണ് ഞാൻ. ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഓൽക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞു, അത് മറന്നു പോയതാണ് എന്നോട്. അപ്പം അത് പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക്. എന്നിട്ട് തേങ്ങ അരക്ക് അരച്ച് വെച്ചിട്ടുണ്ട്, അതതിക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഈ പുളിവെള്ളം ഇതിൽ ഒഴിക്കുക കേട്ടോ. പുളിവെള്ളം ഒന്ന് വെന്തോട്ടെ ഇതിൽ കിടന്ന്. അപ്പോൾ നമ്മളെ ആദ്യം ഇട്ടതൊക്കെ കുറച്ച് വെന്താണ്, നമ്മൾ വഴറ്റിയത് കൊണ്ട് പെട്ടെന്ന് വേകും. അപ്പോൾ പുളിയും കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് വെന്തോട്ടെ. നമ്മൾ തേങ്ങ ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തിളച്ചിട്ട് നമുക്കൊന്ന് വറവിട്ടെടുത്താൽ മതി. അപ്പോൾ അതത് തിളച്ചൊക്കെ റെഡി ആയിട്ടോ. കുറേ നേരം തിളക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ വറുത്ത തേങ്ങ ആയതുകൊണ്ട് കുറച്ചൊന്ന് തിളച്ചാൽ മതി. അപ്പം ഇനി ഇതൊന്ന് വറവിട്ടെടുത്താൽ മതി നമുക്ക്. അപ്പോൾ അത് നമ്മളൊന്ന് വറവിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനതേ ചട്ടി തന്നെ വെച്ച് കഴിഞ്ഞിപ്പോൾ വേറെ ഒന്നും എടുക്കാനാവില്ല വെച്ചിട്ട് വറവിടണ ഗ്യാസ് വന്നാ. അപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മതി. നമുക്ക് ഉള്ളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഉള്ളിയൊക്കെ പാകത്തിന് ഇട്ടിട്ടുണ്ട് അതിൽ, അതുകൊണ്ട് ഇനി ഉള്ളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ചട്ടി ചൂടാകുമ്പം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഒന്ന് പൊട്ടട്ടെ. പൊട്ടി വരുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പിൻ്റെ ഇല.
തൈര് എവിടെ?